സ്വാഗതം. ഇന്ന് നമ്മൾ ഓപ്പറേഷൻ ആശ എന്ന പ്രധാനമായും ക്ഷയരോഗത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു സുപ്രീം കോടതി വിധിയാണ് ആഴത്തിൽ പരിശോധിക്കുന്നത്. നിങ്ങൾ നൽകിയ ഈ രേഖ വെച്ചാണ് നമ്മുടെ ഇന്നത്തെ ചർച്ച.
ശരി.
ഇവിടെയുള്ള പ്രധാന തർക്കം ഇതായിരുന്നു: നിയമപരമായി ഒരു ട്രസ്റ്റ് അല്ലാത്ത, രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റിയെ സാമ്പത്തിക ക്രമക്കേടുകളുടെ പേരിൽ ഒരു ട്രസ്റ്റായി കണക്കാക്കി കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അതാണ് ചോദ്യം.
അതെ, അതായിരുന്നു പ്രധാന വിഷയം.
സംഘടനയുടെ സഹസ്ഥാപകരിൽ ഒരാളായ ഡോക്ടർ ഷെല്ലി ബാത്ര, പിന്നെ അവരുടെ അമ്മയും ബോർഡ് അംഗവുമായ ഉഷ ഗുപ്ത, ഇവരാണ് നിലവിലെ നടത്തിപ്പുകാർക്കെതിരെ കേസ് കൊടുത്തത്. അതും ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്. സാധാരണയായി നമ്മൾ കാണുന്നത് പൊതു ട്രസ്റ്റുകൾക്കെതിരെ ഉപയോഗിക്കുന്ന സിവിൽ നടപടിക്രമത്തിലെ, അതായത് CPCയിലെ സെക്ഷൻ 92 ആണ് ഇവിടെ കേസിനായി ഉപയോഗിച്ചത്.
ശരിയാണ്.
പക്ഷെ ഓപ്പറേഷൻ ആശ ഒരു സൊസൈറ്റിയാണല്ലോ. അപ്പൊ ഈ കേസ് എങ്ങനെ നിലനിൽക്കും? അതാണ് നമ്മളിന്ന് നോക്കുന്നത്.
അതെ, അതുതന്നെയാണ് കാതലായ നിയമപ്രശ്നം.
അപ്പോ ഈ സെക്ഷൻ 92 സാധാരണയായി ഇത് പൊതു ട്രസ്റ്റുകളെ, എന്താ പറയാ, അനാവശ്യ കേസുകളിൽ നിന്നൊക്കെ സംരക്ഷിക്കാനുള്ളതല്ലേ? എന്തുകൊണ്ടാണ് ഇതിവിടെ ഇത്ര പ്രസക്തമായത്?
ശരിയാണ്. ഈ സെക്ഷൻ 92-ന്റെ പ്രധാന ലക്ഷ്യം അതാണ്. പൊതുവായ ചാരിറ്റബിൾ അല്ലെങ്കിൽ മതപരമായ ലക്ഷ്യങ്ങളുള്ള ട്രസ്റ്റുകളുണ്ടല്ലോ. അത്തരം ട്രസ്റ്റുകളുടെ നടത്തിപ്പിൽ എന്തെങ്കിലും വീഴ്ച പറ്റിയാൽ, അല്ലെങ്കിൽ അതിന്റെ ഭരണത്തിന് കോടതിയുടെ ഒരു ഇടപെടൽ, ഒരു നിർദ്ദേശം ആവശ്യമായി വന്നാൽ, അപ്പോ രണ്ടോ അതിലധികമോ താൽപ്പര്യമുള്ള വ്യക്തികൾക്ക് കോടതിയുടെ പ്രത്യേക അനുമതിയോടെ കേസ് കൊടുക്കാൻ ഈ വകുപ്പ് അനുവദിക്കുന്നുണ്ട്. ഇതിന്റെ ഒരു പ്രധാന ഉദ്ദേശം, താങ്കൾ പറഞ്ഞ പോലെ, ഇത്തരം പൊതു ട്രസ്റ്റുകളെ അനാവശ്യമായ കേസുകളിൽ നിന്നും അതിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും സംരക്ഷിക്കുക എന്നത് തന്നെയാണ്. കാരണം ഈ കേസുകൾ നടത്താനുള്ള പണമൊക്കെ ട്രസ്റ്റിന്റെ ഫണ്ടിൽ നിന്ന് പോയാൽ അത് അവസാനം ഗുണഭോക്താക്കൾക്ക് നഷ്ടമാവുമല്ലോ.
ശരിയാണ്. അപ്പോ ഓപ്പറേഷൻ ആശയെ ഒരു ട്രസ്റ്റായിട്ട് കാണാൻ പറ്റുമോ? അതാണ് ഇവിടുത്തെ പോയിന്റ്. അവരൊരു രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയാണല്ലോ.
അതെ, അവിടെയാണ് ആ നിയമപരമായ സങ്കീർണത വരുന്നത്. സാധാരണഗതിയിൽ 1860-ലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു സൊസൈറ്റി അത് നിയമപരമായ ഒരു ട്രസ്റ്റ് അല്ല.
അല്ല.
അതിന്റെ സ്വത്തുക്കൾ ഭരണസമിതിയിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്, സൊസൈറ്റീസ് ആക്ടിലെ സെക്ഷൻ 5 പ്രകാരം, ട്രസ്റ്റികളിലല്ല. എന്നാൽ ഈ കേസിൽ കീഴ്ക്കോടതികളും പിന്നെ ഇപ്പോൾ സുപ്രീം കോടതിയും വ്യക്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു സൊസൈറ്റിയെ ഒരു കൺസ്ട്രക്റ്റീവ് ട്രസ്റ്റായിട്ട് കണക്കാക്കാം എന്നാണ്.
കൺസ്ട്രക്റ്റീവ് ട്രസ്റ്റ്, അതൊന്ന് ലളിതമായി വിശദീകരിക്കാമോ? എന്താണത്?
ഇതൊരു നിയമപരമായ ഒരു സങ്കല്പമാണ്. അതായത് ഒരാൾ നിയമപരമായി ഒരു സ്വത്തിന്റെ ഉടമയാണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആ സ്വത്ത് സ്വന്തം താൽപ്പര്യത്തിനായി മാത്രം കൈവശം വയ്ക്കുന്നത് നീതിക്ക് നിരക്കുന്നില്ല എന്ന് വരുമ്പോൾ നിയമം അയാളെ ഒരു ട്രസ്റ്റിയായി കണക്കാക്കുന്നു. ഒരു ട്രസ്റ്റിയുടെ സ്ഥാനത്ത് കാണുന്നു. ഇത് നമ്മൾ മനഃപൂർവ്വം ഒരു ട്രസ്റ്റ് ഡീഡൊക്കെ ഉണ്ടാക്കി ചെയ്യുന്ന ഒന്നല്ല.
അല്ല.
മറിച്ച് നീതിയും ന്യായവും ഉറപ്പാക്കാൻ വേണ്ടി നിയമം തന്നെ അനുമാനിക്കുന്ന ഒന്നാണ്. ഇത് പ്രത്യേകിച്ചും പ്രസക്തമാകുന്നത് ഭരണസമിതിയിലുള്ളവർ പോലുള്ളവർ അവരുടെ പദവി ദുരുപയോഗം ചെയ്ത് വ്യക്തിപരമായ സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയോ സംഘടനയുടെ ഫണ്ടുകൾ വകമാറ്റുകയോ ഒക്കെ ചെയ്യുമ്പോഴാണ്.
ഓക്കെ, അപ്പോ ഓപ്പറേഷൻ ആശയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത് എന്ന് വാദികൾ പറയുന്നു, അല്ലേ? ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ, എന്താ പറയാ, രസകരമാവുന്നത്.
അതെ. ഡോക്ടർ ബത്രയും ഉഷ ഗുപ്തയും ആരോപിക്കുന്നത് അതാണ്. സംഘടനയുടെ CEO Sandeep അഹൂജയും മറ്റുള്ളവരും ദാതാക്കളെ തെറ്റിദ്ധരിപ്പിച്ചു, സംഭാവനയായി കിട്ടിയ ഫണ്ടുകൾ വകമാറ്റി സ്വന്തം ആവശ്യങ്ങൾക്കുപയോഗിച്ചു, പിന്നെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തു എന്നൊക്കെ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ്. അപ്പോ ഈ ആരോപണങ്ങൾ ശരിയാണെന്ന് തെളിഞ്ഞാൽ ആ ഫണ്ടുകൾ കൈവശം വെച്ചവർ നിയമദൃഷ്ട്യാ കൺസ്ട്രക്റ്റീവ് ട്രസ്റ്റികളാകും. ആ ഫണ്ടുകൾ ഒരു കൺസ്ട്രക്റ്റീവ് ട്രസ്റ്റിന്റെ ഭാഗമായും കണക്കാക്കപ്പെടും.
പക്ഷെ ഒരു സംശയം. ഈ സൊസൈറ്റിയുടെ ഭരണസമിതിക്ക് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ അധികാരമില്ലേ? സൊസൈറ്റീസ് ആക്ടിലെ സെക്ഷൻ 5 അത് തന്നെയല്ലേ പറയുന്നത്?
അധികാരമുണ്ട്, തീർച്ചയായുമുണ്ട്. പക്ഷേ അതൊരു പരിധിയില്ലാത്ത അധികാരമല്ല. അതൊരു ഫിഡ്യൂഷ്യറി കടമയാണ്.
ഫിഡ്യൂഷ്യറി കടമ.
ആ, അതായത് അവർ ആ സ്വത്ത് കൈകാര്യം ചെയ്യേണ്ടത് സൊസൈറ്റിയുടെ ലക്ഷ്യങ്ങൾക്കും അതിന്റെ ഗുണഭോക്താക്കൾക്കും വേണ്ടിയാണ്, സ്വന്തം താൽപ്പര്യത്തിനു വേണ്ടിയല്ല. ഒരു വിശ്വാസ്യത അവിടെയുണ്ട്. ഈ കടമയുടെ ലംഘനമുണ്ടാകുമ്പോഴാണ് ഈ കൺസ്ട്രക്റ്റീവ് ട്രസ്റ്റ് എന്ന ആശയം നിയമം കൊണ്ടുവരുന്നത്. സെക്ഷൻ 5 പറയുന്നത് സ്വത്ത് ട്രസ്റ്റുകളിൽ നിക്ഷിപ്തമല്ലെങ്കിൽ അത് ഭരണസമിതിയിൽ നിക്ഷിപ്തമായി കണക്കാക്കപ്പെടും, shall be deemed to be vested എന്നാണ്. ഇതിനർത്ഥം ഭരണസമിതിക്ക് ഫിഡ്യൂഷ്യറി കടമകളില്ലാന്നല്ല, മറിച്ച് അവരും ആ കടമകളാൽ പൂർണ്ണമായി ബന്ധിതരാണ്. ആ ഉത്തരവാദിത്തം അവർക്കുണ്ട്.
ഓക്കെ, അപ്പോ ഈ കേസിൽ സുപ്രീം കോടതിയുടെ അന്തിമ കണ്ടെത്തൽ എന്തായിരുന്നു? കേസ് നിലനിൽക്കോ?
സുപ്രീം കോടതി ഹൈക്കോടതിയുടെ തീരുമാനം ശരിവെച്ചു. അതായത് കേസ് തുടരാം, കേസ് നിലനിൽക്കും.
നിലനിൽക്കും.
അതെ. അതിനുള്ള കാരണങ്ങളായിട്ട് കോടതി പറഞ്ഞത്, ഒന്ന്, ഓപ്പറേഷൻ ആശ ഒരു പൊതു ചാരിറ്റബിൾ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അതിൽ തർക്കമില്ല.
ഇല്ല.
രണ്ട്, ഭരണസമിതിക്ക് ഫിഡ്യൂഷ്യറി കടമകളുണ്ട്. ഈ ഫണ്ടുകൾ വകമാറ്റി എന്ന ഗുരുതരമായ ആരോപണം നിലനിൽക്കുന്നതുകൊണ്ട് കൺസ്ട്രക്റ്റീവ് ട്രസ്റ്റ് എന്ന വാദത്തിന് പ്രഥമദൃഷ്ട്യാ, അതായത് ഒറ്റനോട്ടത്തിൽ തന്നെ അടിസ്ഥാനമുണ്ട്. മൂന്ന്, വാദികൾക്ക്, അതായത് ഡോക്ടർ ബത്രയ്ക്കും അവരുടെ അമ്മയ്ക്കും സംഘടനയിൽ വ്യക്തമായ താൽപ്പര്യമുണ്ട്. സഹസ്ഥാപകയാണ്, ബോർഡംഗമായിരുന്നു.
നാല്, അവർ ആവശ്യപ്പെട്ട ചില പരിഹാരങ്ങൾ, ഉദാഹരണത്തിന് നടത്തിപ്പുകാരെ നീക്കുക, കണക്കുകൾ പരിശോധിക്കുക, ഭരണത്തിനായി ഒരു പുതിയ സ്കീം ഉണ്ടാക്കുക, ഇതൊക്കെ സെക്ഷൻ 92-ന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്.
എന്നാൽ ഡോക്ടർ ബത്രയെ പിരിച്ചുവിട്ടതിനെ ചോദ്യം ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ട ചില ബോർഡ് തീരുമാനങ്ങൾ റദ്ദാക്കണമെന്നുമൊക്കെയുള്ള കുറച്ച് വ്യക്തിപരമായ കാര്യങ്ങളും ഈ കേസിന്റെ ഭാഗമായിട്ട് ഉന്നയിച്ചിട്ടില്ലേ?
ഉണ്ട്. കോടതി അത് വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ വ്യക്തിപരമായ ആവശ്യങ്ങൾ സെക്ഷൻ 92 പ്രകാരം അനുവദിക്കാൻ സാധ്യതയില്ല.
ഇല്ല.
കാരണം സെക്ഷൻ 92 പൊതു താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ളതാണ്, വ്യക്തിപരമായ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കാനുള്ളതല്ല. പക്ഷേ പൊതു താൽപ്പര്യമുള്ള മറ്റാവശ്യങ്ങൾ ഈ കേസിലുള്ളതുകൊണ്ട് മാത്രം കേസ് പൂർണ്ണമായി തള്ളിക്കളയുന്നില്ല. കേസ് മുന്നോട്ടു പോകുമ്പോൾ കോടതിക്ക് സെക്ഷൻ 92-ന് അനുയോജ്യമായ പരിഹാരങ്ങൾ എന്താണോ അത് മാത്രം നൽകാനുള്ള അധികാരമുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങൾ പരിഗണിക്കില്ല.
മനസ്സിലായി. അപ്പോ ഇതിന്റെയെല്ലാം ഒരു ആകത്തുക എന്താണ്? ലളിതമായി പറഞ്ഞാൽ, ഒരു സൊസൈറ്റിയുടെ നടത്തിപ്പുകാർക്ക് അവരുടെ സ്ഥാപനത്തിന്റെ ഫണ്ടുകളും സ്വത്തുക്കളും കൈകാര്യം ചെയ്യുമ്പോൾ വലിയൊരു നിയമപരവും ധാർമ്മികവുമായ ഉത്തരവാദിത്തമുണ്ട്. നിയമപരമായി അതൊരു ട്രസ്റ്റ് അല്ലെങ്കിൽ പോലും ഈ കടമകൾ ലംഘിച്ചാൽ, പ്രത്യേകിച്ചും ഈ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയാൽ, നിയമം അവരെയൊരു ട്രസ്റ്റിക്ക് തുല്യമായൊരു ഉത്തരവാദിത്തത്തിലേക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ലേ?
തീർച്ചയായും. അതാണിതിലെ പ്രധാനപ്പെട്ട കാര്യം. ഇത് സൊസൈറ്റികളായി രജിസ്റ്റർ ചെയ്ത് പൊതുജനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകൾക്കും ബാധകമായേക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട നിയമതത്വമാണ്. നടത്തിപ്പിലെ സുതാര്യത, ഉത്തരവാദിത്വം, ഇതൊക്കെ എത്രത്തോളം പ്രധാനമാണെന്ന് ഈ വിധി വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
ശരിയാണ്. അപ്പോ നിങ്ങൾക്കായി ഒരു തുടർചിന്ത. ഒരു സംഘടനയുടെ നിയമപരമായ രൂപം, അത് സൊസൈറ്റിയോ ട്രസ്റ്റോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ ആകട്ടെ, അതിന്റെ നടത്തിപ്പുകാരുടെ ധാർമ്മികവും നിയമപരവുമായ ഉത്തരവാദിത്തങ്ങളെ യഥാർത്ഥത്തിൽ എത്രത്തോളം സ്വാധീനിക്കണം? ഈ നിയമപരമായ ചട്ടക്കൂടുകൾക്കപ്പുറം പൊതുഫണ്ടുകൾ കൈകാര്യം ചെയ്യുന്നതിലെ അടിസ്ഥാനപരമായ സത്യസന്ധതയും നീതിയും ഉറപ്പാക്കാൻ ശരിക്കും എന്താണ് വേണ്ടത്? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാവുന്നതാണ്.
നല്ലൊരു ചിന്തയാണ്.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.